ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് കുറ്റ്യാട്ടൂർ മാംഗോയുടെ ജ്യൂസാണ്. 20 രൂപയാണ് ഇതിന്റെ ഒരു കുപ്പിക്ക്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. 6 മാസം വാലിഡിറ്റി ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിന് നല്ലതാണ്. നമ്മുടെ ഭൗമസൂചിക പദവിയിൽ ഇടം നേടിയ കുറ്റ്യാട്ടൂർ മാങ്ങയിൽ നിന്നും ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ജ്യൂസ്. നിങ്ങൾ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം കുടിക്കണം, അത്രയും ടേസ്റ്റാണ്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് kuttiattoor mango യൂണിറ്റിന്റെ ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ മുൻ കൃഷി ഓഫീസറും നമ്മുടെ kuttiattoor mango യൂണിറ്റിന്റെ ചെയർമാനും കൂടിയായ VO Prabhakaran സാറാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം, ഈ ഒരു കുറ്റ്യാട്ടൂർ മാങ്ങയുടെ ഒരു പ്രത്യേകതയും ഭൗമസൂചിക പദവിയിൽ ഇതിന്റെ എങ്ങനെ ഈ ഒരു കുറ്റ്യാട്ടൂർ മാങ്ങ ഇടം പിടിച്ചെന്നും.
ലോകത്തുള്ള ഒരു മാവിനങ്ങളിലും ഇത്രയധികം ദ്രുതഗതിയിൽ വളരുകയും വളരെയേറെ ഉൽപാദനക്ഷമത കൂടുകയും ആവറേജ് വലിപ്പവും വിറ്റാമിനും ധാതുലവണങ്ങളും ഒക്കെ വളരെയേറെ ഉള്ള ലക്ഷണമൊത്ത ഒരു നാടൻ മാവിനമാണ് ഈ കുറ്റ്യാട്ടൂർ മാവ് എന്ന ഒരു സവിശേഷത ഇതിനുണ്ട്. ബഹുഭ്രൂണതാ സ്വഭാവമാണ് ഇതിൻ്റെത്. അപ്പോൾ 300 വർഷമൊക്കെ തുടർച്ചയായ ഉൽപാദനം മാതൃവൃക്ഷത്തിൻ്റെ മാങ്ങയിൽ നിന്ന് മാറ്റമൊന്നും വരുത്താതെ കൃത്യമായി മാതൃഗുണം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രത്യേകത ഈ മാവിൻ്റെ സവിശേഷതയാണ്.
ഈ ഒരു പ്രാവശ്യം മാങ്ങ വളരെ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിന്റെ എന്താണ് ഒരു പ്രതിഭാസം എന്താണ്?
അത് ഈ 2023-24 മാമ്പഴക്കാലം ശരിക്കും ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഈ ഋതുക്കളെ അനുസരിച്ചാണ് ഈ ചക്കയും മാങ്ങയും ഏറ്റവും കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ വൃശ്ചിക മാസത്തുള്ള കുളിര്, അല്ലെങ്കിൽ നവംബർ ഡിസംബർ മാസത്തിലെ കുളിരും തണുത്ത കാറ്റുമുള്ള ഒരു പ്രത്യേകതയുണ്ട്. അത് ഈ വർഷം ഉണ്ടായില്ല. പിന്നെ വേനൽക്കാലത്തെ വേനൽ മഴ ധാരാളം കിട്ടി. അപ്പോൾ ഋതുക്കളിലുണ്ടായ ആ മാറ്റം ഈ മാവിന് പൊതുവെ എല്ലാ ഫലവൃക്ഷങ്ങളെയും ബാധിക്കുന്നതാണെങ്കിൽ പോലും മാവിന് പൂക്കേണ്ട സമയം പോലും മനസ്സിലാവാത്ത രീതിയിൽ കാലാവസ്ഥയിൽ വലിയ മാറ്റം വന്നു. അത് ഉണ്ടാക്കിയ ഉൽപാദന കുറവ് എന്ന് പറയുന്നത് 95%, 6000 ടൺ മാങ്ങ ഉണ്ടാകുന്ന ഒരു പഞ്ചായത്താണിത്. അവിടെ 95% ഈ വർഷം ഉൽപാദനമില്ല. 5% മാത്രമാണ് ഉൽപാദനം ഉള്ളത് എന്നുള്ള ഒരു വലിയ പ്രത്യേകത ഈ വർഷം ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്. അത് മാവ് കർഷകരെ സംബന്ധിച്ച് അവരുടെ വരുമാനം ഒരു വർഷത്തെ പ്രധാനപ്പെട്ട വരുമാനമാണ്. അതൊക്കെ പോകുന്നു. കമ്പനിക്ക് തന്നെ ഇനി ഒരു വർഷം പ്രവർത്തിക്കണമെങ്കിൽ ഇതിൻ്റെ പൾപ്പും ഒക്കെ തന്നെ ഒരുപാട് സ്റ്റോക്ക് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അതൊക്കെ അല്പം പ്രതിസന്ധിയിലാണ്. ഈ വർഷത്തെ ഉൽപാദന കുറവ് നന്നായി ബാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കുറ്റ്യാട്ടൂർ മാങ്ങയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയാണ്.
ഈ മാങ്ങയുടെ ഗുണം ഇത് തന്നെ, ഇതിന്റെ ആകർഷകമായ കളറ്. ഒരു 350 മുതൽ 500 550 വരെയാണ് ഇതിന്റെ വെയിറ്റ്. ഇത് നാച്ചുറലായിട്ട് ഉണ്ടാവുന്നതാണ്. ഈ മാവിനെ കുറ്റ്യാട്ടൂരുള്ള ഒരു കൃഷിക്കാരും വളം ചെയ്യുകയോ മറ്റ് രാസപ്രവർത്തനങ്ങളോ ശാസ്ത്രീയമായ കൃഷിമുറകളോ ഒന്നും ചെയ്യുന്നില്ല. ഒരു രൂപ പോലും കൃഷിക്കാർ മുതൽ മുടക്കാതെ ആണ് 6000 ടൺ മാമ്പഴം ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ള സവിശേഷത. അപ്പോൾ നാച്ചുറൽ ഫ്രൂട്ടായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടി പറ്റും. ഇന്ത്യയിലുണ്ടാകുന്ന മാങ്ങയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ എ അടങ്ങിയത് കുറ്റ്യാട്ടൂർ മാവിലാണ് എന്ന് Indian Institute of Horticulture Research Bangalore നടത്തിയ പഠനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏറെ സവിശേഷതയുള്ള ഇതിന്റെ നിറം തന്നെ നല്ലൊരു നല്ല കളറാണ്, ആകർഷകമായ കളറാണ്. അതിനാവശ്യമായ ഒരു നല്ലൊരു സുഗന്ധം ഈ മാങ്ങക്കുണ്ട്. അപ്പോൾ ഒരു മാങ്ങ തിന്നാൽ തന്നെ ഒരാളുടെ ഒരു വിശപ്പ് ഒരു സമ്പൂർണ്ണ ആഹാരമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും.
പ്രഭാകരൻ സാർ, ഈ മാവിൻ തൈന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇത് ബഡ് മാവിൻ തൈയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇതിപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് 7 മാസം 8 മാസം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കുറ്റ്യാട്ടൂർ മാവിന്റെ ഗ്രാഫ്റ്റ് തൈയാണ്.
ഒന്ന് പറയാമോ?
അപ്പൊ ഈ ഗ്രാഫ്റ്റ് തൈയിലേക്ക് പോകുന്നതിന്റെ കാര്യം, ഇപ്പൊ ഈ പഞ്ചായത്തിലുള്ള 1.25 ലക്ഷത്തോളം വരുന്ന മാവുകളുണ്ട്. അതിൻ്റെ അകത്ത് ഒരു 70%-ത്തോളവും വലിയ മാവുകളാണ്. അപ്പൊ വിത്തിൽ നിന്ന് മുളച്ച മാവ് അത് ദ്രുതഗതിയിൽ വളരുന്നതാണ് ഇതിന്റെ പ്രത്യേകത. നേരത്തെ പറഞ്ഞല്ലോ, വളരെ പെട്ടെന്ന് തന്നെ വളരെ വലിയ വലിപ്പത്തിലും ഒരു മാവ് ഏതാണ്ട് ഒരു 10 സെന്റ് സ്ഥലത്തേക്ക് പടർന്നു വരും. അങ്ങനെ ഒരു 20 മീറ്റർ വരെ ഉയരത്തിൽ പോകും. അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം നമുക്കിതിന്റെ വിളവെടുപ്പ് വമിച്ച ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ അനുഭവപ്പെടുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ. അപ്പോൾ നമുക്ക് കുള്ളൻ തൈകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റുന്ന കാര്യമുള്ളൂ. ചെറുതായിട്ട് വളരും. ഇതിപ്പോ ഒരു 7 മീറ്ററിന് മേലെ പോകാത്ത രീതിയിലേക്ക് ഇത് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി പറ്റും. ഇതിപ്പോ ഈ മേലെ കാണുന്നത് കുറ്റ്യാട്ടൂർ മാവിന്റെ പിന്നെ സയണാണ്. ഈ കുറ്റ്യാട്ടൂരിൽ നിന്നുണ്ടാവുന്ന മാവിന്റെ കമ്പ് വെട്ടിയെടുത്ത് ഈ താഴെ കാണുന്ന മറ്റ് നാടൻ മാവുകളെ, അധികം തടി വണ്ണം വരാത്ത നാടൻ മാവിന്റെ വിത്ത് മുളച്ച് അതിൻ്റെ അകത്ത് ഇവിടെയാണ് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അടിയിൽ വേറെ ഒരു മാവ്, മേലെ കുറ്റ്യാട്ടൂർ മാവ്. അപ്പോൾ മറ്റേതിന്റെ വേരുപടലത്തിലാണ് കുറ്റ്യാട്ടൂർ മാവ് വളർന്ന് പന്തലിച്ച് വരിക എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ദ്രുതഗതിയിൽ വലിയ ഉയർച്ചയിൽ പോവാതെ ഒരു കുടുംബത്തിന് അച്ഛനും അമ്മക്കും മക്കൾക്കൊക്കെ തന്നെ മാങ്ങ പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷൻ ആക്കാം. ഒരു 4 മീറ്റർ ദൂരം ദൂരം വെച്ച് നട്ടാൽ മതി. അതുപോലെ തന്നെ മാങ്ങ വിളവെടുക്കുമ്പോൾ തന്നെ അതാത് വർഷം വിളവെടുത്തതിന് ശേഷം ഒരു പ്രൂണിങ് അതാത് ആളുകളെ ആ കുടുംബക്കാരെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ താഴെ നിന്ന് തന്നെ മാങ്ങ പറിക്കേണ്ട രീതിയിലേക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇതിപ്പോ കുറ്റ്യാട്ടൂർ മാവിന്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകള് ഈ kuttiattoor mango കമ്പനി അല്ലാതെ വേറെ എവിടുന്നും ഔദ്യോഗികമായി ലഭ്യമല്ല. സർക്കാർ ഫാമുകളിൽ പോലും പ്രയാസമാണ്. അപ്പോൾ ഇത് വ്യാജമായിട്ട് കുറ്റ്യാട്ടൂർ മാങ്ങക്ക് പ്രചാരണവും പ്രസിദ്ധിയൊക്കെ വന്നപ്പോൾ കുറ്റ്യാട്ടൂർ മാവ് എന്ന് പറഞ്ഞ് വെക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടണം. kuttiattoor mango കമ്പനിയുടെ എംബ്ലമോ അഡ്രസ്സോ ഇല്ലാതെ ഈ മാവിന്റെ തൈകൾ വാങ്ങിച്ച് വെച്ചാൽ അത് പറ്റിക്കപ്പെടാൻ ഒരു സാധ്യതയുള്ളതാണ് എന്ന് കൂടി അറിയിക്കുക.
പ്രഭാകരൻ സാറേ, നമ്മൾ ഈ ഒരു കുറ്റ്യാട്ടൂർ ഈ മാങ്ങയുടെ തൈ നമ്മൾ നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതെ, ഇത് ശരിക്കും ധാരാളം ലാൻഡ് ഒക്കെ ഉള്ള ആണെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോഴാണ് ഈ ഗ്രാഫ്റ്റിൻ്റെ ഒക്കെ ആവശ്യം. ശരിക്കും കുറ്റ്യാട്ടൂർ മാവിനെ സംബന്ധിച്ച് ലാൻഡ് ധാരാളം ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റിംഗ് തൈയിലേക്ക് പോകേണ്ട കാര്യം നിർബന്ധമല്ല. നമുക്ക് ഇതിൻ്റെ തന്നെ വിത്ത് തന്നെ ഇതിൻ്റെ വിത്തണ്ടി നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് മുളച്ചാൽ ഒരു വർഷം ആകുമ്പോഴത്തേക്കിന് 8 മാസം കൊണ്ട് തന്നെ നമുക്ക് നടാം. 6 മുതൽ 8 മാസം വരെയുള്ള സമയത്ത് നമുക്ക് നടാൻ വേണ്ടി പറ്റും. നന്നായി വളരും. ഒരു 5 വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ വിത്തണ്ടി നട്ടാൽ പോലും കാഫലം ഉണ്ടാവും. ഓപ്പണായ സ്ഥലത്ത് വെക്കണം. ഏറ്റവും ഡ്രൈ ആയ സ്ഥലം മാത്രമാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായത്. വെള്ളം ആവശ്യമില്ല. ഫലപുഷ്ടിയുള്ള മണ്ണ് പോലും വേണമെന്നില്ല കുറ്റ്യാട്ടൂരിലെ അനുഭവത്തിൽ. അതുകൊണ്ട് പ്രകൃതിക്ക് അനുസരിച്ച് ഏത് കാലാവസ്ഥയും ഒരു പരിധിവരെ മറികടന്നുകൊണ്ട് വരൾച്ചയെ ഏറ്റവും അധികം ചെറുത്തുകൊണ്ട് നല്ല തണൽ നൽകിക്കൊണ്ട് ധാരാളം ഫലവൃക്ഷങ്ങൾ നൽകാൻ പറ്റുന്ന ഒരു നിത്യഹരിത ഔഷധ വൃക്ഷമാണ് ഈ കുറ്റ്യാട്ടൂർ മാവ്.
പ്രസന്നേച്ചി, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് മാങ്ങ ഇവിടെ കൂട്ടിയിട്ടിട്ട് മുറിക്കുന്നുണ്ടായിരുന്നു, അച്ചാറിന് വേണ്ടി മുറിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ സ്ക്വാഷിന് വേണ്ടി മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ വരുമ്പം ഇവിടെ മാങ്ങയൊന്നും കാണാനില്ല. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാനായിട്ട് സാധിക്കുമോ?
ഇപ്രാവശ്യം മാങ്ങ നന്ന കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ചിട്ട് ഇപ്രാവശ്യം ഒന്നുമില്ല. എന്നാ പറ്റിയതെന്ന് പറയാൻ കഴിയില്ല. കാലാവസ്ഥേൻ്റെ ഇതോ ചൂടധികമായിട്ടോ ചക്കയില്ല, മാങ്ങയില്ല, കശുവണ്ടിയില്ല, ഒന്നുമില്ല ഇപ്രാവശ്യം നമുക്ക്. മാർച്ച് ലാസ്റ്റിൽ നമ്മൾ മാങ്ങ അച്ചാറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് മെയ് ആയിട്ടും നമുക്ക് ചെറിയൊരു കുറച്ച് നമുക്ക് സാധനം കിട്ടിയിട്ടുള്ളൂ. നന്ന കുറവാണ്. പഴുപ്പൊന്നും നമ്മൾ തീരെ ആക്കിയില്ല. പിന്നെ മാങ്ങക്കാന്ന് ഒട്ടും കളറുമില്ല. എല്ലാ പ്രാവശ്യത്തെ പോലെ മാങ്ങ അത്ര ഇതില്ല.
അതായത് Kannur mountain YouTube channel school കുട്ടികൾക്ക് 200ഓളം കുറ്റ്യാട്ടൂർ മാങ്ങ മുളപ്പിച്ചിട്ട് തൈകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ ഈ ഒരു മുളപ്പിച്ച മാങ്ങ കൊടുക്കുന്നത് വഴിയരികിലെ തണൽമരം മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന മട്ടന്നൂരിലെ ആ ഒരു മുഹമ്മദ് ഖാണ്. അദ്ദേഹം സ്കൂളുകളിൽ നടാനായിട്ടാണ്. അതെങ്ങനെയാണ് നടേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അതിപ്പോൾ നടുന്നത് പൊതുസ്ഥലങ്ങളിലും റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ച് വൈദ്യുതി ലൈനോ അതുപോലെ പൈപ്പ് ലൈനൊക്കെ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. സാധാരണ നിലയിൽ നടുമ്പോൾ ഒരു 1.5 അടി 2 അടി വരെ ആവുന്നതുകൊണ്ട് കുഴപ്പമില്ല. നീളവും വീതി ആഴമുള്ള കുഴി കുത്തുകയും ആ കുഴിയിൽ മുഴുവനായും നല്ല മേൽമണ്ണും, അതായത് കുഴി കുത്തുമ്പം തന്നെ ആദ്യത്തെ മേൽമണ്ണെടുത്ത് ഒരു ഭാഗത്ത് വെക്കുക. പിന്നീട് ആ മേൽമണ്ണ് വെണ്ണീര്, ചാണകപ്പൊടി, എല്ലുപൊടി, കുമ്മായം ഇതൊക്കെ തന്നെ ആ കുഴിയിലിട്ട് ആ കുഴി മൊത്തം ഫില്ലാക്കി, ആ ഫില്ലാക്കിയതിൻ്റെ ഏറ്റവും മേലെ ഈ നടുന്ന ചെടിയുടെ ഈ പ്ലാസ്റ്റിക് കവറിന് കണക്കായ ഒരു കുഴി കുത്തിയിട്ട് അതിൽ കവറ് വെട്ടി മാറ്റി ആ കുഴിയിൽ താത്ത് നാല് ഭാഗം നന്നായി അടിച്ച് ഉറപ്പിച്ച് ഒരു വടിയെടുത്ത് ഇങ്ങനെ കുത്തനെ ഇവിടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നടുന്ന രീതിയായി.
പ്രഭാകരൻ സാറേ, ഈ ഒരു ഇത് ഇതെന്താണ്?
ഇതാണ് കുറ്റ്യാട്ടൂർ മാങ്ങയുടെ സ്ക്വാഷ് എന്ന് പറയും. അതായത് നമ്മൾ സർബത്ത് എന്നൊക്കെ പറയുന്ന പോലെ മാങ്ങയുടെ പൾപ്പ് അടിച്ച് അത് പിന്നെ അതിൻ്റെ എല്ലാവിധ പിന്നെ പ്രോസസ്സിങ്ങും നടത്തി ഒരു 6 മാസം വരെ നമുക്ക് ഇതുപോലെ ഓപ്പണായിട്ട് ഫ്രിഡ്ജില്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്.
സ്ക്വാഷ്. 6 മാസം വരെ സൂക്ഷിക്കാൻ കഴിയുന്നത്.
6 മാസം വരെ ഇതുപോലെ ഓപ്പണിൽ സൂക്ഷിക്കാം.
അപ്പോൾ ഇതോ
ഇത് ഈ പഴുത്ത മാങ്ങയുടെ ജ്യൂസ് ഇപ്പം തന്നെ നമുക്ക് ready to drink, ready to drink ഇപ്പം തന്നെ കഴിക്കാൻ പറ്റും.
ready to eat, അതായത് നമുക്കിപ്പോൾ തന്നെ കുടിക്കാം.
ഇത് ജ്യൂസാണ്, ഇത് സ്ക്വാഷാണ്. ഇത് രണ്ടും കാണുമ്പോൾ ശ്രദ്ധിക്കുക, ഈ കളർ എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു കളറും വേറെ ചേരുന്നില്ല. മാംഗോയുടെ അതേ കളറാണ്.
മാംഗോയുടെ തനതായ കളർ, അതായത് ഈ ഒരു കുറ്റ്യാട്ടൂർ മാങ്ങയുടെ പൾപ്പിന്റെ
മാംഗോയുടെ തനതായ കളറാണ്. അതെ അതെ, അത് മാങ്ങയുടെ പൾപ്പിൻ്റെ കട്ട് ചെയ്താലും കിട്ടുന്ന അതേ കളറാണ് കാണുന്നത്.
അതേ കളറാണ്.
ഇതിൽ കളർ ചേർക്കുന്നില്ല, വേറെ എസൻസ് ചെയ്യുന്നില്ല.
അപ്പോൾ പ്രേക്ഷകരെ, നമ്മൾ കുറ്റ്യാട്ടൂർ മാങ്ങയ്ക്ക് വേണ്ടി, അതായത് മാങ്ങ ജ്യൂസിനോ അല്ലെങ്കിൽ പിന്നെ സ്ക്വാഷിനോ കളറുകളൊന്നും ആഡ് ചെയ്യുന്നില്ല എന്നാണ് സാറ് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഔഷധത്തിന്റെ അതേ ഗുണം തന്നെയാണ് കുറ്റ്യാട്ടൂർ മാങ്ങയ്ക്ക് ഉണ്ടാകുന്ന ഗുണമെന്നാണ് പ്രഭാകരൻ സാറ് പറയുന്നത്.
ശരിക്കും ഇതൊരു welcome ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം. വീട്ടിൽ മാറ്റി വെച്ചാൽ ആരെങ്കിലും വരുമ്പോൾ ഒക്കെ നമുക്കൊരു 2 സ്പൂണ് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്താൽ മതി, നല്ലൊരു ഡ്രിങ്കായി. ഇപ്പം വിവാഹത്തിൻ്റെയൊക്കെ സ്വീകരണ പരിപാടിക്കൊക്കെ തന്നെ ഇവിടുന്ന് ഇപ്പം ആളുകൾ 10-100 ബോട്ടിൽ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതെന്താണ് സാറേ ഇത്?
ഇതിപ്പോഴേ നമ്മുടെ പച്ചമാങ്ങയുടെ സമയമാണ്. സൂര്യതാപത്തെ കൊണ്ട് ജനങ്ങളിങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ശരിക്കും സൂര്യതാപത്തിനെതിരായിട്ട് നമുക്ക് ഈ പച്ചമാങ്ങയുടെ പിന്നെ ഈ ജ്യൂസ് കുടിച്ചാൽ ചൂട് കുറക്കാനാണ് അത്. ഇത് ചില വിറ്റാമിനായി ഈ കെ ഒക്കെ അയണൊക്കെ ധാരാളമുണ്ട് പച്ചമാങ്ങയിൽ.
അതാണ്.
അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നിത്യവും ഈ സമയത്ത് മാങ്ങയുടെ സമയത്ത് ഈ ഡ്രിങ്ക് ഏറ്റവും സൂട്ടബിളാണ് ഈ വേനൽക്കാലത്ത് കുടിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ റെഡിയാണ്, ധാരാളം കിട്ടാനുണ്ട്. ഇതും കണ്ടില്ലേ കളറ്, മാങ്ങയുടെ കളറാണ്. വേറെ ഒരു ഇതിൽ വേണമെങ്കിൽ ഇപ്പോൾ നല്ല പച്ച കളറൊക്കെ ചേർത്തിട്ട് കുറേ കൂടി പച്ചയൊക്കെ ആക്കാം. ഒറിജിനൽ സംഗതികളാണ്. കൃത്യമായ കുറ്റ്യാട്ടൂർ മാങ്ങയുടെ എംബ്ലത്തോടു കൂടിയാണ് ഇത് വിപണിയിലേക്ക് ഇറക്കുന്നത്. അതൊക്കെ ഒരു പരിമിതമായ വളരെ വലിയ അളവിലൊന്നും നമ്മൾ അതിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടില്ല. ഇത് കൃഷിക്കാരുടെ ഒരു കമ്പനിയാണ്. 515 പേരടങ്ങുന്ന കുറ്റ്യാട്ടൂരിലെ ഫാർമേഴ്സിൻ്റെ ഒരു കമ്പനിയാണ്. ആ കമ്പനി ഇപ്പം മറ്റൊന്നും ധരിക്കേണ്ടതില്ല. ശരിക്കൊരു സൊസൈറ്റി പോലെ പ്രവർത്തിക്കുന്ന ഇതിൽ ചെയ്യുന്ന ഞങ്ങൾ 5-10 ഡയറക്ടർമാരുണ്ട്. എല്ലാവരും വളണ്ടറി ആയിട്ട് ചെയ്യുന്നതാണ്, ആരും വേറെ വേതനം പറ്റി ചെയ്യുന്നതല്ല. ഈ മാവിൻ്റെ പ്രസക്തി, ഈ മാവിൻ്റെ പ്രചാരണം, നല്ല മാങ്ങ എല്ലാ ആളുകളെ കൊണ്ട് കഴിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധി മാത്രമാണ് നമുക്കിതുള്ളത്. ഇത് കുറേ കൂടി ഡെവലപ്പ് ചെയ്ത് ഗവൺമെൻറ്റൊക്കെ സഹകരിച്ച് ഏറ്റെടുത്തുകൊണ്ട് ഇത് ഈ നാട്ടിലെ മാവ് കൃഷിക്കാരെ കയ്യിലേക്ക് പോകേണ്ട ഒരു കമ്പനിയാണ് ഈ kuttiattoor mango പ്രൊഡ്യൂസർ കമ്പനി.
അപ്പോൾ പ്രേക്ഷകരെ, നമ്മളോട് ഇതുവരെ സംസാരിച്ചത് മുൻ കൃഷി ഓഫീസറും കുറ്റ്യാട്ടൂർ മാംഗോ യൂണിറ്റിന്റെ ചെയർമാനുമായ പ്രഭാകരൻ സാറാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.